നമസ്കാരം. ഈ വർഷത്തെ Nakshatra Phalam നോക്കാം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് ഓരോ മാസവും അനുഭവപ്പെടാവുന്ന ഫലങ്ങൾ. ഭരണി നക്ഷത്രക്കാർക്ക് പുനഃപരീക്ഷയിൽ വിജയശതമാനം കൂടിയതിനാൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. ഔദ്യോഗിക അനിശ്ചിതാവസ്ഥകൾ മാറി സുസ്ഥിരവും ശോഭനവുമായ അവസ്ഥ കൈവരും. അധികാരപരിധി വർദ്ധിച്ചതിനാൽ അഹോരാത്രം പ്രവർത്തിക്കേണ്ടി വരും. ജന്മനാട്ടിൽ ഓണാഘോഷം ബന്ധുക്കളോടൊപ്പം മംഗളകരമാക്കുവാൻ അവസരം വന്നു ചേരും. ഭരണി നക്ഷത്രക്കാരുടെ ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. സഹോദരങ്ങൾക്കല്പം അരിഷ്ടകാലമാണ്. അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിഞ്ഞുമാറി പരിഗണിക്കപ്പെടും. ശത്രുതാ മനോഭാവത്തിലായിരുന്നവർ സൗഹൃദത്തിലെത്തും. വിദ്യയും വിജ്ഞാപനവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനാൽ ആത്മസംതൃപ്തി ഉണ്ടാകും. തുലാത്തിൽ സഹപ്രവർത്തകർക്ക് സ്ഥലം മാറ്റമായതിനാൽ ചുമതലകൾ കൂടും. വസ്തുതർക്കം രമ്യമായി പരിഹരിക്കപ്പെടും. അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. അമിത ആവേശങ്ങൾക്ക് ആത്മനിയന്ത്രണം നിർബന്ധമായും വേണം. വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ദാമ്പത്യത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകാതെ സൂക്ഷിക്കണം. ഭക്ഷണ ക്രമീകരണങ്ങളിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടാം. സന്ധിവേദനയ്ക്ക് ആയുർവേദ പ്രകൃതി ചികിത്സകൾ തുടങ്ങും. വിവിധ പ്രവൃത്തി മേഖലകളിൽ ഏർപ്പെടുന്നതിനാൽ അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയവും നേടും. ഏതൊരു കാര്യത്തിലും സത്യാവസ്ഥ ബോധിപ്പിക്കാൻ കഴിയുന്നതിനാൽ അനിഷ്ടാവസ്ഥകൾ ഒഴിവാകും. ധനുക്കൂറ് നോക്കുകയാണെങ്കിൽ നിയമവിരുദ്ധ നടപടികളിൽ നിന്ന് യുക്തിപൂർവ്വം പിന്മാറും. ഇച്ഛാ, ജ്ഞാന, ക്രിയാശക്തികൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സത്യാവസ്ഥ മനസ്സിലാക്കാതെ അന്യരെ പഴിക്കുന്ന ശീലം ഒഴിവാക്കണം. അതിലൂടെ വസ്തുസംബന്ധമായ തർക്കങ്ങൾ ശാശ്വത പരിഹാരം കണ്ടെത്തും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെട്ട് അബദ്ധങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. മകരക്കൂറിൽ സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യഥാർത്ഥമെന്ന് തോന്നുകയുമില്ല. മാതാവിൻ്റെ അസുഖം നിമിത്തം ജന്മനാട്ടിലെ ഉദ്യോഗത്തിന് ശ്രമിക്കും. ഗതാഗത നിയമം പാലിക്കാത്തതിനാൽ പിഴ അടയ്ക്കേണ്ടി വരും. വേണ്ടപ്പെട്ടവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കുന്നത് വഴി അഭിമാനമുണ്ടാകും. ബന്ധുവിൻ്റെ അകാല വിയോഗം ഗതകാല സ്മരണകൾക്ക് വഴിയൊരുക്കും. കുംഭക്കൂറിൽ സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും സാമ്പത്തിക സഹായം ചെയ്യാൻ അവസരമുണ്ടാകും. സഹോദര സുഹൃത്ത് സഹായത്താൽ ഉദ്യോഗം ലഭിക്കും. സത്യാവസ്ഥകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാകും. പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. വിദേശ ഉദ്യോഗം ലഭിക്കുമെങ്കിലും ശമ്പളം കൃത്യസമയത്ത് ലഭിച്ചെന്ന് വരില്ല. മീനത്തിൽ സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആത്മവിമർശനത്താൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. സ്വയം നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി രക്ഷിതാക്കൾ നിശ്ചയിക്കുന്നതിന് തയ്യാറാകും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകമാകും. ശുഭകർമ്മങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കും ആത്മാർത്ഥമായി സഹകരിക്കും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അനിശ്ചിതാവസ്ഥകൾ തരണം ചെയ്യും.
വിദേശത്തുള്ളവർക്ക് ബന്ധുക്കളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മുൻകോപമുള്ള മേലധികാരിയുടെ സ്ഥലമാറ്റം ആശ്വാസമുണ്ടാക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ ആത്മപ്രചോദനം ഉണ്ടാകും. ഇടവത്തിൽ സംതൃപ്തിയുള്ള വീട് വാങ്ങി താമസിച്ചു തുടങ്ങും. പകർച്ചവ്യാധി പിടിക്കപ്പെടാതിരിക്കാൻ ജാഗ്രത വേണം. സഹപ്രവർത്തകന് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. മുൻകോപം നിയന്ത്രിക്കണം. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ ഇടവരും. പരീക്ഷയിൽ വിജയശതമാനം കുറയും. മിഥുനത്തിൽ യുക്തമായ തീരുമാനം കൈക്കൊള്ളാൻ സുഹൃത്ത് സഹായം തേടും. നല്ല ചിന്തകളാൽ സജ്ജന സംസർഗം ഉണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാലും വിദഗ്ധ ചികിത്സകളാലും സന്താനഭാഗ്യം ഉണ്ടാകും. ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കർക്കിടകത്തിൽ അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ഉദ്യോഗത്തിനനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കണം. ഒരേ സമയം ഒട്ടേറെ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും.